നമസ്കാരം, Nurungu Kitchen എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ രണ്ട് കിലോ മീൻ എടുത്തിട്ടുണ്ട്. നമുക്ക് കുടംപുളിയിട്ട് വറ്റിച്ച് രണ്ട് കിലോ ചൂരയാണ് നമ്മൾ എടുത്തേക്കണത്. നമുക്ക് ആദ്യം ഇത് മീൻ നന്നായി വെട്ടി കഴുകി വൃത്തിയായി മുറിച്ചെടുക്കാം. നമ്മൾ ചൂര മുള്ളൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. മീൻ കഷ്ണങ്ങൾ നമ്മൾ നന്നായിട്ട് കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട്. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളി, വറ്റൽമുളക്, വേപ്പില നമുക്ക് ഇട്ട് കൊടുക്കാം. ഉലുവൊക്കെ നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഇഞ്ചി, പച്ചമുളക്, സവാള, വെളുത്തുള്ളി അരിഞ്ഞത് നമുക്ക് ഇനി ഇട്ട് കൊടുക്കാം. നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. തക്കാളി സവാളയൊക്കെ നന്നായിട്ടൊന്ന് വാടട്ടെ. നമുക്കിനി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
രണ്ട് സ്പൂൺ മുളക് പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. കുടപ്പുളി നമ്മൾ വെള്ളത്തിലിട്ടിട്ടുണ്ടായി, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. കഷ്ണം വേവണ്ടേ, ഇത് തിളച്ചിട്ട് നമുക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അരപ്പ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിനി മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ചാറ് നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വാങ്ങാം.
ചൂരക്കറി റെഡി ആയിട്ടുണ്ട്.